നല്ല വെയിറ്റൊക്കെ ഉള്ളതായതുകൊണ്ട് എടുക്കാനൊക്കെ വലിയ പാടാ. അവന് മെയിനായിട്ട് അവന് ആഹാരം കൊടുക്കുക. ഇവിടെ വീട്ടിലുള്ളവർക്കെല്ലാം വീട്ടിലുള്ളവർക്കെല്ലാം ഇവൻ ഗുളിക പോലും ഞാൻ വായിലിട്ട് കൊടുക്കും. ഹായ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ? ഇവിടെ ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. കുറച്ച് ദിവസമായി വീഡിയോകളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടല്ലേ. ആ, മാനസികമായിട്ട് ശകലം ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടായിരുന്നു എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതെന്താണെന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. എല്ലാ കാര്യങ്ങളും ഞാൻ ഷെയർ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ ഇതും കൂടി ഒന്ന് ഷെയർ ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ഒരു മൂന്നാല് വർഷമായി എൻ്റെ കൈക്കാണെങ്കിൽ പെരുപ്പ് പെരുപ്പ് വന്നിട്ട് പറഞ്ഞറിയിക്കാൻ വയ്യാത്ത വേദനയാണ് ഇപ്പോൾ. ഏ അതായത് എനിക്ക് ഒരു കാര്യങ്ങളും ചെയ്യാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഞാനൊന്നും ചെയ്യാതിരിക്കുന്നില്ല. ഇപ്പം വരെ എല്ലാ കാര്യങ്ങളും ചെയ്ത്, അതായത് എൻ്റെ വേദന ഞാനങ്ങ് സഹിച്ച് എല്ലാം ഇങ്ങനെ പോവുക. കാരണം നമുക്ക് ആരോടാ നമ്മുടെ വേദന പറയേണ്ടത്? ദൈവത്തോടല്ലേ പറയാൻ പറ്റൂ. എൻ്റെ സങ്കടങ്ങൾ കേട്ടാൽ അവരൊന്നുകൂടെ സങ്കടപ്പെടത്തേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ആരോടും ഒരു സങ്കടവും പറയാറില്ല. സഹി കെട്ടത് കൊണ്ട് ഞാൻ പറയും, അത്രയേ ഉള്ളൂ. എന്നാലും ഞാനങ്ങനെ പറയാറില്ല.
അത്രേ ഉള്ളൂ.
അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ പോയി കാണിച്ചു, ഡോക്ടറെ കാണിച്ചു. അപ്പം എപ്പോഴും ഇങ്ങനെ ഡോക്ടറെ കാണിക്കുക, മരുന്ന് കഴിക്കുക, ഞാൻ സ്വയം ഓരോന്നൊക്കെ ചെയ്യുക എടുക്കുകയൊക്കെ ചെയ്ത് പോവുകയാണേ. അപ്പോൾ ഹോസ്പിറ്റലിൽ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച പോയിരുന്നു. പോയി ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ സ്കാനും അതും ഇതും എല്ലാം കുറേ പത്ത് എണ്ണായിരം രൂപയുടെ ബ്ലഡ് ടെസ്റ്റ് തന്നെ നടത്തി. എല്ലാം നടത്തി എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ചുരുക്കി പറഞ്ഞ എൻ്റെ കൈയുടെ ഞരമ്പുകളെല്ലാം ചുരുങ്ങിയിരിക്കുക. അപ്പോൾ അത് ചുരുക്കം കൂടും തോറും നമ്മുടെ കൈക്ക് അസ്വസ്ഥതകൾ ഉണ്ടാകുകയാണ്, വേദന കൂടുകയാണ്. പെരുപ്പല്ല, ഈ വേദനയാണ് നമുക്ക് സഹിക്കാൻ പറ്റാത്തത്. അപ്പം ഇതെല്ലാം കൂടെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇനി ഇത് മരുന്നിൽ മാറുന്ന ഒരു പ്രശ്നമില്ല. നേരത്തെ എന്നോട് പറഞ്ഞിരുന്നതാ, കറക്റ്റ് ട്രീറ്റ്മെൻ്റ് എന്ന് പറയുന്നത് ഇതിന് സർജറിയാണ്. അന്നായിരുന്നെങ്കിൽ ചെറിയ രീതിയിൽ സർജറി ചെയ്യാമായിരുന്നു, പക്ഷെ ഇന്ന് അത് പറ്റില്ല. കാരണം ഒത്തിരി ചുരുക്കമുണ്ട് ഞരമ്പുകൾക്കൊക്കെ. അപ്പം അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ ഒത്തിരിയുണ്ട്. കാരണം എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വണ്ടിയൊക്കെ ഓടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ വണ്ടി ഉണ്ടെന്ന് പോലും നമുക്ക് തോന്നത്തില്ല. കുറച്ചങ്ങോട്ട് ഒരു ഒരു കിലോമീറ്ററൊക്കെ പോലും പോകത്തില്ല. അപ്പോഴത്തേന് കൈ അങ്ങ് പെരുത്ത് കയറും. പിന്നെ കുറച്ച് നേരം കൈയൊക്കെ വെച്ച് കുടഞ്ഞും പറിച്ചും ഒക്കെയാണ് പിന്നെ ഞാൻ വണ്ടി ഓടിക്കുന്നത്. വണ്ടി ഓടിക്കുന്നത് അങ്ങ് പോട്ടെ, അതും ആവശ്യമുള്ള ജീവിതത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. കാരണം നമുക്കൊരു കവർ പാല് പോലും മേടിക്കണമെങ്കിൽ ഞാൻ വണ്ടി ഓടിച്ച് പോയി മേടിച്ചുകൊണ്ട് വന്നെങ്കിലേ പറ്റത്തുള്ളൂ. പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, എല്ലാ കാര്യങ്ങൾക്കും എന്തിനെ കടുവറക്കുന്ന ഒരു ഉള്ളി പോലും അരിയാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ വെട്ടിക്കണ്ടിച്ചൊക്കെയാണ് ഇടുന്നത്. പിന്നെ ഈ തോരൻ വെക്കുന്നത് മീൻ വെട്ടുന്നതൊക്കെ ആരെ കൊണ്ടെങ്കിലും ഒക്കെ ചെയ്യിക്കുകയും ഞാൻ സ്വയം ചെയ്യുകയും, കൂടുതലും ഞാൻ തന്നെ അങ്ങ് എല്ലാം അങ്ങ് അഡ്ജസ്റ്റായി പോകും. ഏഹ് അപ്പോൾ വീട്ടിലുള്ളവർ എനിക്ക് എനിക്ക് ഫുൾ സപ്പോർട്ടാണല്ലോ, അവരെന്തും അഡ്ജസ്റ്റ് ചെയ്യുന്നവരാ.
മനസ്സിലായോ? അപ്പം നമ്മൾക്ക് വേദന ഉണ്ടെങ്കിലും ഞാൻ പറയാറില്ല, സഹിച്ച് ഞാനതൊക്കെ അങ്ങ് ചെയ്ത്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റുകളെല്ലാം നടത്തി കഴിഞ്ഞപ്പോൾ ഞരമ്പിന് ഒത്തിരി ചുരുക്കം കൂടുതലായതുകൊണ്ട് മെയിനായിട്ട് ഇതിന് സർജറി മാത്രമേ ചെയ്യാൻ പറ്റൂ. സർജറി ഇവിടുന്നാണ് ചെയ്യുന്നത്, ഇവിടുന്ന് ഇങ്ങോട്ട്. അപ്പോൾ ഇത് വലിയൊരു സർജറിയാണ്. അനസ്തേഷ്യ തന്നെ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ. മെയിനായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചാൽ അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്ന കാര്യമല്ല അഞ്ച് ദിവസം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ്. അഞ്ച് ദിവസം എന്ന് പറഞ്ഞിട്ട് അഞ്ച് മണിക്കൂർ ഞാൻ ഈ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്ന കാര്യം എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ എന്ത് ചെയ്യാനാ, മാറി നിന്നല്ലേ പറ്റത്തുള്ളൂ.
ആ 네. അല്ല.
എല്ലാവരുടെയും കാര്യങ്ങൾ ഞാൻ ഞാനൊരു വ്യക്തി ചെയ്യണം.
ചെയ്യാ.
ആ ചെയ്യുന്നത് ഇന്ന് എനിക്ക് എൻ്റെ ആങ്ങളയുടെ മക്കളും എൻ്റെ മോളും എല്ലാം ഉണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
അതെ. ആ.
അവരൊക്കെ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ആ ഗ്ലാസ് എടുക്കാൻ പറഞ്ഞാൽ അവരെടുക്കും, അത് അങ്ങോട്ട് കൊടുക്കാൻ പറഞ്ഞാൽ അത് കൊടുക്കും.
ഉം.
എൻ്റെ കൂട്ട് ഉത്തരവാദിത്തപ്പെട്ട് ചെയ്യാനൊന്നും അവർക്കറിയത്തില്ല. അവർക്കൊക്കെ നല്ല മനസ്സാണ്, പക്ഷെ ചെയ്യാനൊന്നും അറിയത്തില്ല. എന്നാൽ ചോദിക്കും, ചെയ്തല്ലേ പറ്റത്തുള്ളൂ, അവരുടെ കാര്യങ്ങളൊക്കെ എല്ലാം നടത്തും. പക്ഷെ എൻ്റെ വീടിൻ്റെ സാഹചര്യം അതല്ലല്ലോ. എനിവേ, ഞാനൊരു വ്യക്തി മാറുമ്പോൾ ഏഴെട്ട് പേരാണ് എൻ്റെ കാര്യങ്ങൾ ഈ വീട്ടിൽ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ട് നിൽക്കും നിപ്പുണ്ട്.
അല്ല അല്ല.
ആരും ഇല്ലാഴികയൊന്നുമില്ല. പക്ഷെ എല്ലാവർക്കും ചെയ്യുന്നതിനൊരു രീതിക്കുണ്ടല്ലോ. മെയിനായിട്ട് എൻ്റെ മോനെ ഒന്ന് എടുക്കുക എന്നുള്ളത് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ശരിക്കും ഇന്ന് അവരെ കൊണ്ടതെല്ലാം ഒന്ന് ചെയ്യിച്ചു നോക്കി, പാടാണ്.
ആ.
എന്നാലും അവർ എന്നോട് പറയുന്നത് സാരമില്ല, അതൊക്കെ ഞങ്ങൾ ചെയ്തോളാമെന്നാണ് പറയുന്നത്. കുഞ്ഞിന് നല്ല വെയിറ്റൊക്കെ ഉള്ളതായതുകൊണ്ട് എടുക്കാനൊക്കെ വലിയ പാടാണ്. അവന് മെയിനായിട്ട് അവന് ആഹാരം കൊടുക്കുക. ഇവിടെ വീട്ടിലുള്ളവർക്കെല്ലാം വീട്ടിലുള്ളവർക്കെല്ലാം ഇവൻ ഗുളിക പോലും ഞാൻ വായിലിട്ട് കൊടുത്താണ്
ആ.
നോക്കുന്നത്. എന്താ വെച്ചാൽ കാരണം അവരുടെ കൈ കൊടുത്താൽ അവർ കഴിക്കും. പക്ഷെ കൈ കൊടുക്കുമ്പോൾ അത് താഴെ പോയി പിന്നെ അത് തപ്പിയെടുത്തു. അതിലും നല്ലത് വായിലിട്ട് കൊടുത്താൽ എനിക്കും ഒരു കോൺഫിഡൻസ് ആയല്ലോ അവർ കഴിച്ചു എന്നുള്ളത്. അപ്പം അങ്ങനെ ഈ പതിനേഴ് വർഷം കൊണ്ട് നടത്തിക്കൊണ്ട് വന്ന രീതിക്ക് ഞാൻ ഇന്ന് വരെ ഒരു ഒരു മണിക്കൂർ മീൻസ് ഇവരെ വിട്ടു പിരിഞ്ഞ് നിന്നിട്ടില്ല.
ആ.
ആദ്യമായിട്ടാണ് ഇത്രയും ദിവസം നിൽക്കുക എന്നുള്ളത്. ഞാൻ ഡോക്ടറോട് ഒത്തിരി റിക്വസ്റ്റ് ചെയ്തു, പക്ഷെ ഒരു രക്ഷയില്ല. കാരണം ഡോക്ടർ പറയുന്നത് അനസ്തേഷ്യ തന്ന് ചെയ്യുന്നത് കൊണ്ട്, നമ്മൾ ലോക്കലൊന്നും കുത്തിവെക്കുകയല്ല, അനസ്തേഷ്യ തന്ന് ചെയ്യുന്നത് കൊണ്ട് ഒരിക്കൽ പോലും പറ്റത്തില്ല. ഏത് സാഹചര്യമാണെങ്കിലും എന്നോട് ചോദിക്കുന്ന കൊച്ച് ഈ സാഹചര്യത്തിൽ പോയാൽ ആരവരെ നോക്കും എന്നാണ് ഡോക്ടർ ചോദിക്കുന്നത്.
അല്ല.
അപ്പം അത് ഇപ്പോൾ ഒരു അഞ്ച് ദിവസം അതിന് വേണ്ടി മെനക്കെടുക, ഹോസ്പിറ്റലിൽ കിടക്കുക. വീട്ടിൽ വന്നാൽ പിന്നെ എങ്ങനെയല്ലേ വായിക്കോട്ടെ, ഞാൻ എൻ്റെ സാന്നിധ്യം ഉണ്ടല്ലോ.
കിടക്ക.
ഈ ഹോസ്പിറ്റലിൽ കിടക്കുന്ന കാര്യമാണ് എനിക്ക് ചിന്തിക്കാൻ പറ്റാത്തത്. ആ എല്ലാം ദൈവം നടത്തുമല്ലേ.
നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടല്ലോ. അപ്പം വീട്ടിലെ കാര്യങ്ങളെല്ലാം അവതാളത്തിലാകുമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാൻ ഇപ്പം കണ്ണും അടച്ചങ്ങ് പോവുക എന്ന് തീരുമാനിച്ചിട്ട്. അപ്പം നാളെ ട്വൻറ്റി എയ്ത്ത്, നാളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുകയാണ്. തേർട്ടീൻത്തിനാണ് സർജറി പറഞ്ഞേക്കുന്നത്. എന്നുവെച്ചാൽ പിന്നെ അഡ്മിറ്റായി നാളെ ഞാൻ വൈകുന്നേരത്തേക്കിനെ പോകത്തുള്ളൂ. കാ ഞാൻ പറഞ്ഞല്ലോ, ഡോക്ടറോട് എത്ര റിക്വസ്റ്റ് ചെയ്തിട്ടും ഡോക്ടർ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യുന്നില്ല. കാരണം ഡോക്ടർ പറയുന്ന പറ്റില്ല, അനസ്തേഷ്യ തന്ന് ചെയ്യുന്നതാണ്, ഇത് ചെറിയ രീതിയിൽ ചെയ്യാൻ പറ്റത്തില്ല, അതുകൊണ്ട് സുജ അഡ്മിറ്റായേ പറ്റത്തുള്ളൂ, എങ്ങനെയായാലും അത് അഡ്ജസ്റ്റായി തന്നെ വരണം.
ഉം.
സുജയ്ക്ക് മുൻപോട്ട് ഇവരെയൊക്കെ നോക്കണമെന്നുണ്ടെങ്കിൽ കൈ സുഖമായെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ, കൈയില്ലാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അപ്പം പിന്നെ ഞാൻ രണ്ടും കൽപ്പിച്ച് അങ്ങ് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. ഞാൻ സർജറിക്ക് പോകുമ്പോൾ നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എൻ്റെ വീടിന് വേണ്ടി.
ആ.
എല്ലാവരും എനിക്കുണ്ട്, ആരും ഇല്ലാഴികയില്ല.
അതെ.
പക്ഷെ എന്നെപ്പോലെ ആർക്കും ആകാൻ പറ്റില്ല, അതെനിക്ക് നൂറ് ശതമാനം അറിയാം, മനസ്സിലായോ?
ആ.
അപ്പം അതുകൊണ്ട് ഞാൻ പോയിട്ട് വരാം.
ഉം.
എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ഉം.
ഓരോ വിശേഷങ്ങളും കഴിവതും ഞാൻ ഇടാൻ നോക്കാം. എല്ലാവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. കൂടുതലായി എനിക്കൊന്നും പറയാനില്ല, ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങൾ. എല്ലാവരും വീണ്ടും ഞാൻ പറയുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. പറ്റുമെങ്കിൽ ഞാൻ ഇനി വീഡിയോ ഇടാം, അല്ലെങ്കിൽ എല്ലാം സുഖമായിട്ട് ഞാൻ വീഡിയോ ഇടാം.
ആ.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye bye.